മുങ്ങി കുളി കഴിഞ്ഞെത്തിയ പെണ്ണിൻ മുടി ചൂടാൻ പൂതരുമോ? തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു, ഈണം ചേർത്തു ഞാനിന്നു നിൻ കാതിൽ പറഞ്ഞു.
ബന്ധുക്കളെയും കൂട്ടുകാരെയൊക്കെ അറിയിച്ചിട്ട് ലോകനാർ കാവിൽ വെച്ച് കല്യാണം നടത്തിയാൽ മതി എന്നാ അമ്മ പറഞ്ഞത്.
അതെന്താ?
ഈ തച്ചോളി കുടുംബവും ഞങ്ങളുടെ കുടുംബമായിട്ട് എന്തൊക്കെയോ റിലേഷൻ ഉണ്ട് പോലും. അമ്മ ഇങ്ങനെ ഇടയ്ക്ക് ചില്ലറ പുളുവൊക്കെ അടിക്കും. എന്നെ കണ്ട തച്ചോളി ഉദയന്റെ ഛായ ഉണ്ടെന്ന് പോലും അമ്മ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വീട്, ഒരു മോള്.
അല്ല, മോന.
ഏ നോ നോ നോ, മോള്.
മോന.
മോള്.
മോൻ.
മോള്.
മോന.
അയ്യേ,
എനിക്ക് മോമതി.
വെൺതാരം ഭൂമിഴി ചിമ്മി മന്ദം മന്ദം മായുമ്പോൾ ഇന്നീ പുരയിൽ പൂമഞ്ചം നിന്നെയുറക്കാൻ ഞാൻ വിരിക്കും.
പുഷ്പതലത്തിൽ ഞാനുറങ്ങും.
ആ
തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു, ഈണം ചേർത്തു നീ നിന്റെ കാതിൽ പറഞ്ഞു.
ഈരാവിൽ ഞാൻ നിന്നെ തൊട്ടു തൊട്ടുണർത്തി, എന്നങ്കുലികൾ ലാളിക്കും നീയൊരു ചിത്രവിഭഞ്ചികയാ. തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു, ഈണം ചേർത്തു ഞാനിന്നു നിൻ കാതിൽ പറഞ്ഞു.